കാൻഡിയിലെ മനോഹരമായ ഒരു ക്ഷേത്രം കാണാൻ വേണ്ടി പോയതാണ് ഞങ്ങൾ കേട്ടോ. ആ ക്ഷേത്രത്തിൽ പോകുന്നതിന് മുന്നേ ആ ക്ഷേത്രത്തിന് പുറത്ത് പൂജയ്ക്ക് വിൽക്കുന്ന പൂക്കളാട്ടോ. മുല്ലപ്പൂ, ഒരു 6-7 വെറൈറ്റി മുല്ലപ്പൂണ്ട്, താമരകൾ, പല വിധത്തിലുള്ള താമരകൾ. ആ പൂ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പൂക്കൾ മാത്രമല്ല കേട്ടോ, പഴങ്ങളും ഇവിടെ പൂജയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഓരോ ബോക്സിൽ ഇങ്ങനെ പഴങ്ങളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇളനീരുണ്ട്, ഓറഞ്ച്, മാങ്ങ, പലതരത്തിലുള്ള പഴങ്ങളുണ്ട് കേട്ടോ. ഇതാണ് ക്ഷേത്രം. ഇത് ക്ഷേത്രത്തിന്റെ ഉൾഭാഗം കണ്ടോ. അവിടെ ആളുകളിരുന്ന് പൂജയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റും. ഇതാണ് ഒരു ഡാൽഡ ടെമ്പിൾ എന്ന് പറയും കേട്ടോ. നമ്മൾ ആ ചർച്ചിന്റെ തൊട്ട അടുത്തുള്ള ഒരു ക്ഷേത്രമുണ്ട്. ഒരു ബുദ്ധക്ഷേത്രമാണ്, മനോഹരമായ ക്ഷേത്രമാണ്. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ അണ്ടറിൽ വരുന്ന ക്ഷേത്രം കേട്ടോ. ഈ ക്ഷേത്രത്തിലേക്ക് പൂക്കളാണ് ഇവിടെ പുഷ്പം പിന്നെ അർച്ചനയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. ഈ നമ്മൾ മുന്നേ കാണിച്ച ആ ഷോപ്പിലെ പുഷ്പങ്ങൾ മൊത്തം ഇവിടെ പൂജയ്ക്ക് വരുന്ന പലതരത്തിലുള്ള താമരകൾ, പിന്നെ മുല്ലപ്പൂ പോലത്തെ പൂക്കൾ, ഒരുപാട് പൂക്കൾ നമുക്ക് കാണാൻ പറ്റും. മുകളിൽ പോയി കഴിഞ്ഞാൽ വലിയ ഒരു ആൽമരം കാണാം. ആൽമരം അതിലേക്ക് കയറിപ്പോകണം. അതിനുള്ളിലെ ക്ഷേത്രം കേട്ടോ. ഇവിടെ വിളക്ക് കത്തിക്കാൻ പറ്റും. ഇതിന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ തൊട്ട ഇപ്പുറത്ത് തന്നെ നമ്മുടെ കണ്ടോ ഈ ഒരു സെൻറ്റ് പോൾ ചർച്ചിന്റെ തൊട്ടടുത്താണ് നമ്മൾ ഈ ക്ഷേത്രം. ഇവിടെ നിന്ന് വിളക്ക് കത്തിക്കാൻ പറ്റും നമുക്ക് കണ്ടോ. ഈ ആൽമരത്തിന്റെ നേർ പുറകു വശത്താണ് ക്ഷേത്രം. ഒരുപാട് സ്ഥലത്താണ് ക്ഷേത്രം ചെയ്യുന്നത്. ഉൾഭാഗം നമുക്ക് കാണിച്ചു തരാം. കാൻഡിയിൽ വന്നു കഴിഞ്ഞാൽ ഇത് പ്രത്യേകിച്ചും കാണേണ്ട ഒരു മനോഹരമായ ബുദ്ധക്ഷേത്രമാണ്. വലിയൊരു ബുദ്ധക്ഷേത്രമാണ്. തീർച്ചയായിട്ടും ഇവിടെ വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് ഈ ക്ഷേത്രം.